നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുലർച്ചെ നിർമാല്യം മുതൽ രാത്രി തൃപ്പുക കഴിഞ്ഞ് നട അടയ്ക്കുന്നവരെയുള്ള കാര്യങ്ങളാണ്. നിർമാല്യ ദർശനം ഉണ്ടായിരിക്കുന്നത് പുലർച്ചെ 3 മണി മുതൽ 3:10 വരെയാണ്. നിർമാല്യ ദർശനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. തലേ ദിവസം തൃപ്പുക കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം മറ്റുള്ള ദേവീദേവന്മാരൊക്കെ വന്ന് ശ്രീ ഗുരുവായൂരപ്പന് പൂജ കഴിപ്പിക്കുന്നു എന്നൊരു സങ്കല്പമുണ്ട്. ദേവീദേവന്മാർ പൂജ കഴിപ്പിച്ച ആ വിഗ്രഹത്തെയാണ് നിർമാല്യ ദർശന സമയത്ത് നാം കാണുന്നത്. വളരെ സംതൃപ്തനായിരിക്കുന്ന ഗുരുവായൂരപ്പനെ ആ സമയത്ത് ദർശനം ചെയ്താൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ സാധിപ്പിച്ചു തരുന്നതാണ്. 3:20-ന് ശേഷം എണ്ണാഭിഷേകമാണ് നടക്കുന്നത്. എണ്ണാഭിഷേകം കഴിഞ്ഞുള്ള എണ്ണ നമുക്ക് കൗണ്ടറിൽ ഷീട്ടാക്കിയാൽ ലഭിക്കുന്നതാണ്. ഈ എണ്ണ നമ്മുടെ ദേഹത്ത് പുരട്ടുന്നതും സേവിക്കുന്നതും നമ്മുടെ പല ആരോഗ്യ പ്രശ്നങ്ങൾ മാറുന്നതിന് അത്യുത്തമമാണ്. എണ്ണാഭിഷേകത്തിന് ശേഷം വാകപ്പൊടി കൊണ്ട് ഭഗവാനെ കുളിപ്പിക്കുന്നു. ഇതാണ് വാകച്ചാർത്ത്. അതിനുശേഷം ശംഖാഭിഷേകമാണ്. ശംഖാഭിഷേകം എന്ന് പറയുന്നത് എല്ലാ വേദമന്ത്രങ്ങൾ കൊണ്ടും ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതാണ്. അതിനുശേഷം സ്വർണ്ണ കുംഭാഭിഷേകമാണ് നടക്കുന്നത്. മന്ത്രപൂരിതമായ ജലം സ്വർണ്ണ കുംഭത്തിൽ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നു. ഈ അഭിഷേക സമയത്തൊക്കെയുള്ള ദർശനം അതിവിശേഷമാണ്. പിന്നീട് 3:30 മണിയോടെ കുളിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഭഗവാന് മലർ നിവേദ്യത്തിനായി ക്ഷേത്രനട അടയ്ക്കുന്നു. അതിനുശേഷം ഭഗവാനെ അലങ്കരിക്കുന്നത്. ഭഗവാന്റെ തിരുമുഖം ചന്ദനം ചാർത്തി സ്വർണ്ണ കിരീടം, പട്ടുകോണകം, ഓടക്കുഴൽ, മറ്റ് അലങ്കാരങ്ങളോടുകൂടി 4 മണിക്ക് തുടങ്ങി 4:30 വരെ ഭക്തർക്ക് ദർശനം നൽകുന്നു. 4:30 മുതൽ 4:45 വരെ ഉഷ നിവേദ്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് ഭഗവാന് നെയ്പായസമാണ് നിവേദിക്കുന്നത്. 4:45 മുതൽ 5:45 വരെ ഭക്തർക്ക് ഗുരുവായൂരപ്പൻ്റെ ദർശനം ലഭിക്കുന്നു. 5:45 കഴിഞ്ഞ് 6 മണിയോടുകൂടി ഉഷപൂജ നടത്തുന്നു. ഉദിച്ചു വരുന്ന സൂര്യനെ എതിരേറ്റ് നടത്തുന്ന പൂജയാണിത്. ഭഗവാനെ പ്രഭാതത്തിൽ ഉണർത്തി ചെയ്യുന്ന ആദ്യത്തെ പ്രധാന പൂജയാണ് ഉഷപൂജ. ആ സമയത്താണ് തിടപ്പള്ളിയിൽ ഗണപതി ഹോമം നടക്കുന്നത്. 6:20-ന് നട തുറന്ന് ഉഷശീവേലി ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്ത് ഭഗവാനെ അനുഗമിച്ച് പ്രദക്ഷിണം വയ്ക്കുന്നത് അത്യുത്തമമാണ്. അതിനുശേഷമാണ് നവകാഭിഷേകം. ഭഗവാനെ 9 കലശങ്ങളിലെ ജലം വേദമന്ത്രങ്ങളോടുകൂടി തന്ത്രി, മേൽശാന്തി എന്നിവർ ഭഗവാന്റെ തിരുമേനിയിൽ അഭിഷേകം ചെയ്യുന്നതാണ്. ഭക്തർക്ക് ദിവ്യമായ ദർശനം ലഭിക്കുന്ന സമയമാണിത്.
അതിനുശേഷം പന്തീരടി പൂജയ്ക്ക് നട അടയ്ക്കുന്നു. ഏകദേശം 8 മണിയോട് കൂടിയാണ് പന്തീരടി പൂജ നടക്കുന്നത്. ഭഗവാനെ വിശേഷ അലങ്കാരത്തോടെ ഒരുക്കിയ ശേഷമാണ് പൂജ നടക്കുന്നത്. 9 മണിയോടുകൂടി നട തുറന്ന് ഭക്തർക്ക് ദർശനം നടത്താവുന്നതാണ്. 11:30-ക്ക് ശേഷമാണ് ഉച്ചപൂജ നടത്തുന്നത്. ഉച്ചപൂജയ്ക്ക് ഭഗവാന് അന്നസംസ്കാരങ്ങളും പഴങ്ങളും പായസങ്ങളും ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്നു. 12:30-ക്ക് ശേഷം വീണ്ടും നട തുറക്കുകയും ഭക്തർക്ക് ദർശനം നടത്താവുന്നതുമാണ്. വീണ്ടും 2:30-യോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്നു. ഈ സമയം ഭഗവാൻ വിശ്രമാവസ്ഥയിലായിരിക്കും. പിന്നീട് നട തുറന്ന് 4:30 മണി മുതൽ 5 മണി വരെ ഉച്ചശീവേലി ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് 6:30 മണിക്ക് ദീപാരാധന നടത്തുന്നു. ഗുരുവായൂരിലെ ദീപാരാധന ഭഗവാനെ നേരിട്ടനുഭവിക്കുന്ന ഏറ്റവും പ്രകാശപൂർണവും ആത്മീയവുമായ നിമിഷങ്ങളിലൊന്നാണ്. ദീപാരാധന തൊഴുന്നത് അത്യന്തം വിശേഷമാണ്. 7:30 മണിയോടുകൂടി അത്താഴ പൂജ ആരംഭിക്കുന്നു. കദളിപ്പഴം, വെറ്റില, അടക്ക, അപ്പം, അട, വെള്ള നിവേദ്യം എന്നിവയാണ് ഭഗവാന് നിവേദിക്കുന്നത്. 8:10-ന് നട തുറക്കുകയും ഭക്തർക്ക് ദർശനം ലഭിക്കുന്നു. 9 മണിയോടുകൂടി അത്താഴ ശീവേലി നടക്കുന്നു. 3 ആനകളുടെ അകമ്പടിയോടുകൂടിയാണ് അത്താഴ ശീവേലി നടക്കുന്നത്. ദിവസത്തിലെ മുഴുവൻ പൂജകളും ചടങ്ങുകളും സമാപിച്ച് ഭഗവാൻ തന്റെ ഭക്തജനങ്ങൾക്ക് ദർശനാനുഗ്രഹം നൽകുന്ന വേളയാണിത്. 10 മണിയോടുകൂടി അത്താഴപൂജ അവസാനിക്കുന്നു. പിന്നീട് തൃപ്പുക എന്ന ചടങ്ങ് നടക്കുന്നു. തൃപ്പുക കഴിഞ്ഞ് ലഭിക്കുന്ന നെയ്യ് അതിവിശിഷ്ടമാണ്. രാവിലത്തെ പൂജ മുതൽ രാത്രിയിലെ പൂജ വരെയുള്ള എല്ലാ പൂജകളിലെയും മന്ത്രങ്ങൾ ഈ നെയ്യിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ നെയ്യ് അത്യന്തം വിശിഷ്ടമാണ്. കൊടിമരച്ചുവട്ടിൽ നിന്നാണ് ഇത് ലഭിക്കുന്നത്. ഇത് സേവിക്കുന്നത് നല്ല ബുദ്ധിയുണ്ടാകാനും എല്ലാ വിഷമങ്ങളും മാറി നല്ല ഐശ്വര്യമുണ്ടാകാനും നല്ലതാണ്. ഇതിനുശേഷം ശ്രീകോവിൽ അടയ്ക്കപ്പെടുകയും ഭഗവാൻ വിശ്രമിക്കുകയും ചെയ്യുന്നു. കൃഷ്ണാ ഗുരുവായൂരപ്പ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.